Hi friends, welcome to Talent PSC Originals. അപ്പോൾ ഇന്ന് നമുക്ക് ഉദ്യോഗസ്ഥ വൃന്ദത്തെ പറ്റി സംസാരിച്ചാലോ? നമ്മളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗമാവാനാ. ഇന്നത്തെ ഉദ്യോഗാർത്ഥികൾ നാളത്തെ ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പൊ ഒരു നാട്ടില് ആരാണ് ഉദ്യോഗസ്ഥ വൃന്ദം, അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് എങ്ങനെ ഉദ്യോഗസ്ഥ വൃന്ദം ഉരുത്തിരിഞ്ഞു വന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കുഞ്ഞ നക്ഷൽ കുറച്ചൊന്ന് പറഞ്ഞു പോവാം. എന്താണ് ഉദ്യോഗസ്ഥ വൃന്ദമെന്ന് ചോദിച്ചാൽ, ഒരു രാജ്യത്തെ ഗവൺമെന്റിനെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കൂട്ടമാണ് ഉദ്യോഗസ്ഥ വൃന്ദം. ശ്രദ്ധിക്കുക, ഒരു രാജ്യത്തെ ഗവൺമെന്റിനെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തെയാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറഞ്ഞത്. ഒരു രാജ്യത്തെ പൊതുഭരണത്തെ ചലനാത്മകമാക്കുന്നത് ആ രാജ്യത്തെ ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ശരിക്കും പറഞ്ഞാല് നമ്മൾ നാളത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ, നമ്മളാണ് ഈ രാജ്യത്തെ ഓരോ ഭരണകർത്താക്കൾ എടുക്കുന്ന തീരുമാനത്തെയും നടപ്പിലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ജനസേവകരായി മാറുന്നതും നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പോ ഇവിടെ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഒരു ഭരണമുണ്ട്. അപ്പൊ നമുക്കൊരു ഡൗട്ട് വരും, നമ്മളൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഭരണം നടത്തുക എന്ന് പറയുന്നത് അവിടുത്തെ ഭരണകർത്താക്കൾ ജനാധിപത്യപരമായിട്ട് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കണം. ആണ്. അവ എന്ത് ചെയ്യും? നിയമം നിർമ്മിക്കും. എന്നാൽ അത് നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലേ? ഈ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഭരണമുണ്ട്. അപ്പൊ ഒരു നാട്ടില് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടാത്ത ഉദ്യോഗസ്ഥരും ഭരണം നടത്തും. അങ്ങനെ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഭരണത്തെയാണ് നമ്മൾ ബ്യൂറോക്രസി എന്ന് വിളിക്കുക. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടാത്ത ഉദ്യോഗസ്ഥർ നടത്തുന്ന ഭരണത്തെയാണ് നമ്മൾ എന്ത് പറയുക? ബ്യൂറോക്രസി എന്ന് പറയുന്നത്. ഓർമ്മിച്ചിരിക്കുക. ഓക്കെ, ഈ ബ്യൂറോക്രസി എന്ന വാക്ക് സംഭാവന ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ അത് വിൻസെന്റ് ഡി ഗൂർണയാണ്. Jacques Claude Marie Vincent de Gournay. അപ്പോൾ അയാളാണ് എന്ത് സംഭാവന ചെയ്യുന്നത്? ബ്യൂറോക്രസി എന്ന പദത്തെ പറ്റി, അല്ലെങ്കിൽ ആ ഒരു പദം സംഭാവന ചെയ്യുന്നത് ഈ പറഞ്ഞ വിൻസെന്റ് ഡി ഗൂർണയാണ്. അപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു രാജ്യത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത എന്തോന്നൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾ ഉദ്യോഗസ്ഥനായി മാറേണ്ടത്, അയാൾക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, നമ്മുടെ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് ശ്രേണീപരമായ സംഘടനം, അതായത് ഹൈറാർക്കിയൽ ഓർഗനൈസേഷൻ എന്ന് പറയും. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഒഫീഷ്യലിൽ നിന്ന് താഴേക്ക് വരുന്തോറും, അതായത് നമ്മുടെ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഏറ്റവും ഉന്നത അധികാരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് താഴേക്ക് വരുന്തോറും അവന്റെ അധികാരം കുറയുന്നതായിട്ടും എണ്ണം കൂടുന്നതായിട്ടും കാണാം. ഉദാഹരണത്തിന് ഒരു ജില്ലയുടെ ചുമതലയുള്ള ജില്ലയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടറിൽ നിന്ന് താഴേക്ക് വരുന്തോറും ഉദ്യോഗസ്ഥന്റെ എണ്ണം കൂടും. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്ന് നോക്കാം. സംസ്ഥാന പോലീസ് മേധാവി, Director of General of Police and State Police Chief എന്ന് പറയുന്നത് ഒരാളാണ്. എന്നാൽ അയാൾക്ക് താഴേക്ക് വരുന്തോറും നമ്മളൊരു പോലീസ് കോൺസ്റ്റബിളിലേക്ക് അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറിലേക്ക് എത്തുമ്പോൾ എണ്ണം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതാണ് ശ്രേണീപരമായ സംഘാടനം. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും അധികാരം കുറയുന്നു, എണ്ണം കൂടുന്നു. രണ്ട്, സ്ഥിരത.
ഒരു രാഷ്ട്രീയക്കാരൻ അവൻ ജയിച്ചാൽ MLAയോ മന്ത്രിയോ ഒക്കെ ആവാം, അവൻ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇല്ല. ഇനി അവൻ ജയിച്ചു, അവൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് ഭൂരിപക്ഷമില്ല, അങ്ങനെയാണെങ്കിൽ എന്തില്ല, അവർക്ക് രാഷ്ട്രീയ എന്താ പറയാ ഒരു പാർട്ടി അല്ലെങ്കിൽ അവർക്കൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പൊ അവന് അധികാരമില്ല. അവൻ ജയിച്ച് വന്നു കഴിഞ്ഞ് അവൻ പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയും ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അവനൊരു മന്ത്രിസഭയിൽ ഭാഗമാവാനോ മറ്റു കാര്യങ്ങളോ കഴിയുന്നുള്ളൂ. ഇനി ഇന്ന് അവൻ ഒരു വകുപ്പായിരിക്കും ഭരിക്കുന്നത്, പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ അടുത്തൊരു മന്ത്രിസഭയിൽ അവന്റെ വകുപ്പ് ചിലപ്പോൾ മാറാം, മന്ത്രി ആയില്ലെന്നും വരാം. പക്ഷെ ഉദ്യോഗസ്ഥൻ അങ്ങനെയല്ല. അവന്റെ നിശ്ചിത കാലയളവിൽ അവനൊരു വകുപ്പിൽ ജോലി ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതിൽ അവന് പ്രൊമോഷൻ കിട്ടി മുകളിലേക്ക് പോയാൽ പോലും അവന്റെ പ്രവർത്തന മണ്ഡലവും മേഖലയും മാറുന്നില്ല, വലിയ രീതിയിൽ അതിനൊരു മാറ്റം വരുന്നില്ല. അതാണ് സ്ഥിരത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക, പെർമനൻസ് എന്ന് പറയും. രണ്ടാമത് ഈ കാര്യമാണ്. ഇനി അടുത്ത് വരുന്നത് യോഗ്യത അടിസ്ഥാനമാക്കിയുള്ള നിയമനം. സർക്കാർ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് അവരവരുടെ അനുസൃതമായിട്ടുള്ള യോഗ്യത അനുസരിച്ചാണ്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ഉദ്യോഗാർത്ഥികൾക്ക് അറിയാമല്ലേ, 10th level, 12th level, degree level. അപ്പൊ അവിടുത്തെ അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത് ഡിഗ്രിയോ അല്ലെങ്കിൽ +2ഓ അല്ലെങ്കിൽ 10ാം തരം പാസ്സായതോ ആയിരിക്കും. ഇതാണ് യോഗ്യത. അടുത്ത് വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ നിഷ്പക്ഷത. ഇവിടെ രാഷ്ട്രീയ നിഷ്പക്ഷത എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ, കേരളത്തിലെ തന്നെ ആവണമെന്നില്ല, ഇന്ത്യയിലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നിഷ്പക്ഷരായിരിക്കണം. അതായത് ഇവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പരിഗണിക്കേണ്ടത് പൊതുജനങ്ങളെയാണ്, പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങളെ അയാൾ എടുക്കാവൂ. സർക്കാർ ഉദ്യോഗസ്ഥൻ എപ്പോഴും രാഷ്ട്രീയപരമായിട്ട് നിഷ്പക്ഷൻ, അതായത് അവൻ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനും വോട്ട് ചെയ്യാനുമുള്ള ജനാധിപത്യപരമായ പൗരാവകാശങ്ങൾ ഏതൊരു സർക്കാർ ജീവനക്കാരനും ഉണ്ട്. പക്ഷേ തന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ചിന്തകളോ താൻ പ്രതിദാനം ചെയ്തിരുന്ന പാർട്ടിയോ അതിന്റെ അനുഭാവികളെയോ അല്ലെങ്കിൽ അതിനോട് എതിർപ്പുള്ളവരോടോ ഉള്ള പ്രവർത്തനങ്ങൾ തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ കൊണ്ടുവരാൻ പാടില്ല. ഓക്കെ, ആ ഒരു സംഭവമാണ് രാഷ്ട്രീയ നിഷ്പക്ഷത. രാഷ്ട്രീയക്കാരുടെ തീരുമാനങ്ങൾ കടിമപ്പെടാനും പാടില്ല എന്നൊരർത്ഥവും കൂടെ ഉണ്ട്. ഇതിനടുത്ത് വരുന്നതാണ് വൈദഗ്ധ്യം. ഒരു ജോലിയിൽ നിയമിതനാവുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ആ ജോലി ചെയ്യാൻ വൈദഗ്ധ്യം ഉള്ളവനായിരിക്കണം. സപ്പോസ് പോലീസ് ഡ്രൈവറായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന ഒരാൾക്ക് ഹെവി ലൈസൻസും ബാഡ്ജും അത് ഓട്ടിച്ചുള്ള പരിചയവും വേണം. എന്നാൽ മാത്രമേ അയാൾക്ക് അയാളുടെ ജോലി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് വൈദഗ്ധ്യം. അപ്പൊ ഈ ഒരു 5 കാര്യങ്ങളാണ് നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദം എന്താണെന്നും അവയുടെ സവിശേഷത എന്താണെന്നും പരിചയപ്പെട്ടു അല്ലെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. ഈ നമ്മുടെ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് Talent Academy നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഡിസ്കൗണ്ടുമായിട്ട് എത്തുകയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ നമ്മളുടെ 1 ഇയർ വാലിഡിറ്റി കോഴ്സസിന് 1000 രൂപയും ലൈഫ് ടൈം വാലിഡിറ്റി കോഴ്സസിന് 2000 രൂപയും നിലവിൽ ഓഫറുണ്ട്. ഈ ഒരു സേവനം ഓണക്കാലത്ത് ഒരു പരിമിത കാലത്തേക്ക് മാത്രമാണ്. അപ്പൊ ഇത് പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് നമ്മുടെ Talent Academy യുടെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഫില്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഉദ്യോഗസ്ഥരാക്കി മാറ്റിയ Talent Academy യുടെ റാങ്ക് ഫയലും മറ്റു പുസ്തകങ്ങളും ഓണത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് 30% കിഴിവില് ലഭ്യമാകുന്നുണ്ട്. ഈ ഒരു കാര്യവും കൂടെ നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക്, നമ്മുടെ കണ്ടന്റിലേക്ക് നമുക്ക് മടങ്ങി വരാം.
ഇനി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദം അറിയപ്പെടുന്നത് ഇന്ത്യൻ സിവിൽ സർവീസ് എന്നാണ്. അപ്പൊ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദം എങ്ങനെ അറിയപ്പെടുന്നത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്നാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദമോ? കേരള സിവിൽ സർവീസ്, അത്രയേ ഉള്ളൂ. Kerala civil service. Okay അല്ലേ? അപ്പോഴേ ഒരു കാര്യം ആലോചിച്ചോണേ, ഈ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ പണ്ടൊരു ഇന്ത്യൻ സിവിൽ സർവീസ് ഉണ്ടായിരുന്നു. അത് ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ചരിത്രമാണ്. അതിനെപ്പറ്റി നമുക്കിപ്പോ പഠിക്കാം കേട്ടോ. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ചരിത്രം. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കടന്നു ചെല്ലേണ്ടത് നമ്മളുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ രാജ്ഞിയുടെ കീഴിലുള്ള ക്രൗൺ റൂൾ വരുന്നതിന് മുമ്പേ കമ്പനി ഭരണം നടന്നിരുന്ന സമയത്ത് അന്നത്തെ ഇവിടുത്തെ ഗവർണർ ജനറൽ ആയിരുന്ന കോൺവാലിസ് പ്രഭു ഒരു ഐഡിയ മുന്നോട്ട് വെച്ചു. നമുക്ക് ക്ലറിക്കൽ ജോലികൾ ചെയ്യുന്നതിനായിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ആൾക്കാരെ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെ നിയമിക്കാം. അതായത് ക്ലറിക്കൽ ജോലികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ലർക്ക് റിലേറ്റഡ് അത്തരം ജോലികൾ ചെയ്യുന്നതിനായിട്ട് ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥരെ നിയമിക്കാം. അതിനായിട്ടൊരു ഇന്ത്യൻ സിവിൽ സർവീസ് എന്നൊരാശയം കൊണ്ടുവരാമെന്ന് ഈ പറഞ്ഞ കോൺവാലിസ് പ്രഭു പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ കോൺവാലിസ് പ്രഭുവിനെ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവെന്നും വിളിക്കുന്നു. എന്നാൽ കോൺവാലിസ് പ്രഭു മടങ്ങിപ്പോകുന്നു. അതിനുശേഷം ഇവിടെ കമ്പനി ഭരണം മാറി ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലേക്ക് അല്ലെങ്കിൽ ബ്രിട്ടന്റെ കീഴിലേക്ക് ഇന്ത്യ പൂർണ്ണമായും മാറുന്നു. അതിനുശേഷം ആദ്യത്തെ വൈസ്രോയി ആയിട്ട് ആര് വരുന്നു? നമ്മുടെ കാനിങ് പ്രഭു വരുന്നു. അതിനും ശേഷമാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ സിവിൽ സർവീസ് നടപ്പിലാക്കി തുടങ്ങിയത്. അപ്പോ സിവിൽ സർവീസ് നടപ്പിലാക്കുമ്പോൾ വൈസ്രോയി ആര് എന്നൊരു ചോദ്യം വന്നാൽ അത് ആരാ? നമ്മുടെ കാനിങ് പ്രഭുവാണ്, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോ ഇന്ത്യൻ സിവിൽ സർവീസ് നിയമം പാസ്സാവുന്നത് 1861. അപ്പോ ഇന്ത്യൻ സിവിൽ സർവീസ് നിയമം പാസ്സാവുന്നത് എപ്പോഴാണ്? 1861 ഔദ്യോഗികമായിട്ട് സിവിൽ സർവീസ് ആരംഭിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ സിവിൽ സർവീസ് പാസ്സായ ആദ്യ വ്യക്തി എന്ന് പറയുന്നത് സത്യേന്ദ്രനാഥ് ടാഗോർ ആണ്. ഇന്ത്യയിലെ സിവിൽ സർവീസ് പാസ്സാകുന്നത് സത്യേന്ദ്രനാഥ് ടാഗോർ ആണ് 1864. 1922 മുതൽ ഈ പരീക്ഷ എവിടെ വെച്ച് നടത്തി തുടങ്ങി? ഇന്ത്യയിൽ വെച്ച്. പണ്ട് ബ്രിട്ടനിൽ വെച്ചിട്ടാണ് സിവിൽ സർവീസ് പരീക്ഷ നടത്തുക. അപ്പോൾ ആ എക്സാം എഴുതാനായിട്ട് ഇവിടെ നിന്ന് കപ്പലിൽ കയറി ആൾക്കാർ അവിടെ പോയി പരീക്ഷ എഴുതണമായിരുന്നു. 1922 മുതൽ സിവിൽ സർവീസ് പരീക്ഷ എവിടെ വെച്ച് നടത്തി? ഇന്ത്യയിൽ വെച്ച് നടത്തി. എന്നാൽ 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അപ്പൊ ഇനി ഇവിടെ എന്തില്ല? ബ്രിട്ടീഷുകാരോ ബ്രിട്ടീഷ് ഭരണമോ മറ്റു കാര്യങ്ങളോ ഇല്ല. അപ്പൊ അവർ കൊണ്ടുവന്ന അന്നത്തെ ഇന്ത്യൻ സിവിൽ സർവീസിന് മാറ്റം സംഭവിക്കുന്നു. അപ്പോ അന്നുണ്ടായിരുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ മുഴുവൻ IAS-കാരായിട്ടും ഇന്ത്യൻ പോലീസ് എന്ന് പറഞ്ഞ വിഭാഗത്തെ IPS-കാരായിട്ടും മാറ്റി. അപ്പൊ ഇതാണ് മുൻപുണ്ടായിരുന്ന ഇന്ത്യൻ സിവിൽ സർവീസ്. എന്നാൽ നിലവിലെ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്നത് ഇതല്ല. അതെന്താണെന്ന് നമുക്കിനി നോക്കാം. ഓക്കെ അല്ലെ? ഇന്ത്യൻ സിവിൽ സർവീസും ഇന്ത്യയില് കേന്ദ്ര ഗവൺമെന്റിനോ സംസ്ഥാന ഗവൺമെന്റിനോ കീഴിൽ സേവനം അനുഷ്ഠിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്നതാണ് ഇന്ത്യൻ സിവിൽ സർവീസ്. അപ്പോ ഇതിനകത്ത് ജില്ലാ കളക്ടർ ഉണ്ടായിരിക്കും, KSRTC ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കും, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടായിരിക്കും, പഞ്ചായത്തിൽ തന്നെ LGS കാരൻ ഉണ്ടായിരിക്കും, നമ്മുടെ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി ഉണ്ടായിരിക്കും, എല്ലാവരും ഇതിനകത്ത് വരും. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെന്റിനോ സംസ്ഥാന ഗവൺമെന്റിനോ കീഴിൽ സേവനം അനുഷ്ഠിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്നതാണ് ഇന്ത്യൻ സിവിൽ സർവീസ്. ഓർത്തിരിക്കുക.
നിലവില് ഇന്ത്യൻ സിവിൽ സർവീസിനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഇന്ത്യൻ സിവിൽ സർവീസിനെ എത്രയായി തിരിക്കുന്നു? മൂന്നായി തിരിക്കുന്നു. അതിൽ ഒന്നാമത്തേത് അഖിലേന്ത്യാ സർവീസ് അല്ലെങ്കിൽ ഓൾ ഇന്ത്യ സർവീസ്, രണ്ടാമത്തേത് കേന്ദ്ര സർവീസ് അല്ലെങ്കിൽ സെൻട്രൽ സർവീസ്, മൂന്നാമത്തേത് സംസ്ഥാന സർവീസുകൾ. അപ്പൊ നിലവിലെ ഇന്ത്യൻ സിവിൽ സർവീസിനെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്: അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസുകൾ. ഓക്കെ, ഇതിൽ ആദ്യം നമുക്ക് അഖിലേന്ത്യാ സർവീസിനെ പറ്റി പഠിക്കാം. അഖിലേന്ത്യാ സർവീസുകളുടെ പിതാവായി കരുതപ്പെടുന്നത് അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ അഖിലേന്ത്യാ സർവീസ് വിഭാവനം ചെയ്ത് എന്താന്ന് വെച്ചാൽ ദേശീയ ഉദ്ഗ്രഥനം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഭരണം ഒരേ രീതിയിൽ നടക്കണം, അതായത് ഭരണ നിർവഹണം ഒരേ രീതിയിലായിരിക്കണം എന്നാണ്. അതായത് ലൈക്ക് രാഷ്ട്രീയ പാർട്ടികളെ പറ്റിയല്ല ഇവിടെ സംസാരിക്കുന്നത്, ഭരണ നിർവഹണം, ജനങ്ങളിലേക്ക് ഭരണാധികാരികൾ എടുക്കുന്ന തീരുമാനങ്ങൾ എത്തുന്ന രീതി അത് ഒരേപോലെ ആയിരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓൾ ഇന്ത്യ സർവീസിനായിട്ട് ആര് വിഭാവനം ചെയ്യുന്നത്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ വിഭാവനം ചെയ്യുന്നത്. ഈ ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥരെ പൊതുവെ സംസ്ഥാനങ്ങളുടെ ഭരണനിർവഹണത്തിനാണ് തിരഞ്ഞെടുക്കുന്നത്, അതായത് ജില്ലാ കളക്ടർമാര്, ആ ഒരു റേഞ്ച് ആലോചിക്കാം. എന്നാൽ ഇവർക്ക് കേന്ദ്ര സർവീസിലും ജോലി ചെയ്യാം. അപ്പൊ അതൊരു പ്രിവിലേജ് ആണ്. ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര സർവീസിലും ജോലി ചെയ്യാം, സംസ്ഥാന സർവീസിലും ജോലി ചെയ്യാം. പക്ഷെ ഒരു കാര്യം ആലോചിക്കുക, അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന കേഡറുകളിലേക്കാണ്. ഇപ്പൊ കേരള കേഡർ, തമിഴ്നാട് കേഡർ, അങ്ങനെ മഹാരാഷ്ട്ര കേഡർ, അങ്ങനെ ഓരോ കേഡറുകളിലേക്കാണ് UPSCയുടെ സിവിൽ സർവീസ് എക്സാമിലൂടെയാണ് ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുക. പക്ഷേ ഇവർക്ക് സ്റ്റേറ്റ് വൈസ് മാത്രമേ ഉള്ളൂ. കാര്യം സെൻട്രൽ ഒരു കേഡർ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഇവർ സെൻട്രൽ സർവീസ് ജോലി ചെയ്യും? കേന്ദ്ര സർവീസിലേക്ക് ഇവർ പോകുന്നത് ഡെപ്യൂട്ടേഷനുകളിലൂടെയാണ്. ഇപ്പൊ ഡെപ്യൂട്ടേഷനുകളിലൂടെ കേന്ദ്ര വകുപ്പുകളിൽ ഇവർക്ക് ജോലി ചെയ്യാം. അതിനുശേഷം ഡെപ്യൂട്ടേഷൻ കാലാവധി പൂർത്തിയാകുമ്പോൾ ഇവർ ഏത് കേഡറിലെ ഉദ്യോഗസ്ഥരാണോ അവിടേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരണം. ആ ഒരു കാര്യവും കൂടെയുണ്ട്, അതുകൂടെ ഒന്ന് ഓർത്തോളുക. ഇനി നമ്മളുടെ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ പറ്റി പ്രതിദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 312. അനുച്ഛേദം 312 പ്രകാരം അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെ നിയമനവും സേവന വ്യവസ്ഥകളും തീരുമാനിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റാണ്. പുതിയ അഖിലേന്ത്യാ സർവീസുകൾ നിർമ്മിക്കണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ രാജ്യസഭയിൽ, ശ്രദ്ധിക്കുക, പുതിയ അഖിലേന്ത്യാ സർവീസ് നിർമ്മിക്കണമെങ്കിൽ രാജ്യസഭയിൽ 2/3 ഭൂരിപക്ഷത്തിൽ പ്രമേയം പാസ്സാക്കണം. അപ്പൊ പുതിയ അഖിലേന്ത്യാ സർവീസുകൾ ഏതെങ്കിലും കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ അതിന് പ്രമേയം പാസ്സാക്കേണ്ടത് രാജ്യസഭയിലാണ്, 2/3 ഭൂരിപക്ഷവും വേണം. ഇനി നിലവിൽ നമ്മുടെ അഖിലേന്ത്യാ സർവീസുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ IAS Indian Administrative Service, IPS Indian Police Service, Indian Forest Service. അപ്പൊ നിലവിലെ അഖിലേന്ത്യാ സർവീസുകൾ മൂന്നെണ്ണമാണുള്ളത്: IAS, IPS, Indian Forest Service. Okay, Indian Administrative Service, Indian Police Service, Indian Forest Service. ഇനി അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നത് UPSC ആണ്, Union Public Service Commission, civil service എക്സാമിനേഷന്റെ അടിസ്ഥാനത്തിലാണ്. അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് രാഷ്ട്രപതി. അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരുടെ സേവന വ്യവസ്ഥകൾ നിർണ്ണയിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റ് ആണ്. അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയും സേവന വ്യവസ്ഥ ഇന്ത്യൻ പാർലമെന്റ്. അതേപോലെ നീക്കം ചെയ്യുന്നത് ആര് തന്നെയാണ്?
ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ നീക്കം ചെയ്യുന്നത് ആ ഒരു കാര്യം, അല്ലെങ്കിൽ പിരിച്ചുവിടുന്നത് ആ ഒരു കാര്യം ആലോചിക്കാതെ രാഷ്ട്രപതിയാണ്. ഓക്കെ, അപ്പോ നമ്മളുടെ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് നമ്മളിപ്പോ നിലവിൽ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അഖിലേന്ത്യാ സർവീസ് കഴിഞ്ഞിട്ട് അതേപോലെ വരുന്നതാണ് ഏത്, നമ്മുടെ കേന്ദ്ര സർവീസ്. കേന്ദ്ര സർവീസുകളിലേക്ക് വരുമ്പോൾ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ മാത്രമാണ്. Like Indian railway service, Indian revenue service, Indian postal service തുടങ്ങി ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് എന്നിങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ അധികാരമുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ മാത്രം വരുന്ന ഉദ്യോഗസ്ഥരാണ് ഏത്, ഈ പറഞ്ഞ കേന്ദ്ര സർവീസ്. കേന്ദ്ര സർവീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നതും UPSCയുടെ സിവിൽ സർവീസ് എക്സാമിലൂടെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു സംശയം വരും, കാര്യം നമ്മൾ ഈ കേന്ദ്ര സർവീസിലെ പലതും കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, SSC വഴി ടെസ്റ്റ് ചെയ്ത് കയറാറുണ്ട്. അത് വരുന്ന ഏതാന്ന് ചോദിച്ചാൽ ഇതിൽ തന്നെ group B, group C, group D അങ്ങനെ തിരിക്കുന്നുണ്ട്. ഗ്രൂപ്പ് എയിൽ വരുന്ന പല ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്നത് സിവിൽ സർവീസ് എക്സാമിലൂടെയും, എന്നാൽ അല്ലാത്തവരെ SSC പോലെയുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ. ഇപ്പൊ കേന്ദ്ര സർവീസിലെ ഈ താണ തസ്തികയിലോട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക group B, group C, group D ആ രീതിയിലേക്ക് പോകും. അവരെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ staff selection commission, railway recruitment board തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പരീക്ഷകളിലൂടെയാണ് തെരഞ്ഞെടുക്കുക. അതും കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോ ഇവിടെയും നമ്മൾ കാര്യം ആലോചിക്കുക. ഇനി ഇതേപോലെ അടുത്ത് വരുന്നതാണ് സംസ്ഥാന സർവീസുകൾ. സംസ്ഥാന സർവീസുകൾ എന്ന് പറയുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ മാത്രമാണ് സംസ്ഥാന സർവീസിലെ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുക, സേവനം അനുഷ്ഠിക്കുക. അപ്പൊ ഇവരെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന PSC ആണ്. ഇപ്പൊ നിങ്ങളിപ്പോ ടാലന്റ് അക്കാഡമിയുടെ ചാനലിൽ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജോലിയാണ്. ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ നിങ്ങൾ ജോലിക്ക് കയറുന്ന സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നത് സംസ്ഥാന സർവീസിലാണ്. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. എക്സാമ്പിൾ ആയിട്ട് സെയിൽസ് ടാക്സ് ഓഫീസർ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇൻകം ടാക്സ് വരുന്നത് കേന്ദ്ര സർവീസിലും സെയിൽസ് ടാക്സ് വരുന്നത് സംസ്ഥാന സർവീസിലുമാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇത് SCERT 10ാം ക്ലാസ്സിന്റെ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ ആണ്. ഞാൻ അതുകൊണ്ട് അതൊന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മളിത് കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ സർവീസസ് എന്താണെന്നും സേവനങ്ങൾ എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടിക്കാണും. ഇതൊരു ജസ്റ്റ് ഒരു ബ്രീഫിംഗ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഇന്ന നക്ഷൽ നമുക്ക് പറഞ്ഞു പോകാന്ന് പറഞ്ഞു. അപ്പൊ നാളെ നമ്മൾ എല്ലാവരും ഇതുപോലെ ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗമായി മാറട്ടെ, നാടിന്റെ ഭരണ ചക്രം തിരിക്കാൻ ഇടവരട്ടെ എന്ന് എല്ലാവർക്കും ആത്മാർത്ഥമായി, എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. മറ്റൊരു കണ്ടന്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ടാലന്റ് ഒറിജിനൽസിൽ ഞാനുണ്ടാവും.